Big boss സീസണിൽ പൊൻവിലക്കെത്തിയത് രേണു സുധിയാണ്. താരങ്ങളുടെ ശമ്പള പട്ടികയിൽ അവൾ ഒന്നാമതാണ്.
ബിഗ് ബോസ് മലയാളത്തിന്റെ പുതിയ സീസൺ ആരംഭിച്ചതോടെ മത്സരാർത്ഥികളിലൊരാളായ രേണു സുധിയുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളാണ് രേണു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വിവിധ മാധ്യമ റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയ പേജുകളും അവകാശപ്പെടുന്നത് പ്രകാരം രേണു സുധിക്ക് ബിഗ് ബോസ് ഹൌസിൽ ഒരു ദിവസത്തേക്ക് ഏകദേശം 50,000 രൂപയാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. പിങ്ക് ഹെവൻ പോലുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന അവകാശവാദങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിലാണ് പ്രമുഖ വാർത്താമാധ്യമങ്ങളും ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രേണുവിനൊപ്പം മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും ഇതേ തുകയാണ് പ്രതിഫലമായി നൽകുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇത് ഇരുവരെയും ഈ സീസണിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികളാക്കി മാറ്റുന്നു. ദിവസേന 1,00,000 രൂപയാണ് രേണു ആദ്യം ആവശ്യപ്പെട്ടതെന്നും എന്നാൽ ചർച്ചകൾക്കൊടുവിൽ ഇത് 50,000 രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. തിരക്കേറിയ ഷൂട്ടിംഗ്, മോഡലിംഗ്, ഉദ്ഘാടന പരിപാടികൾ എന്നിവ മാറ്റിവെച്ചാണ് രേണു ബിഗ് ബോസിലേക്കെത്തിയത്. ഇത് കണക്കിലെടുത്താണ് ഉയർന്ന പ്രതിഫലം നൽകാൻ സംഘാടകർ തയ്യാറായതെന്നാണ് വിലയിരുത്തൽ.
ഓരോ ദിവസവും 50,000 രൂപയാണ് രേണുവിന് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. തിരക്കുള്ള താരങ്ങളിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത് ഇപ്പോൾ രേണു തന്നെ.